ഹലോ, എൻ്റെ കയ്യിൽ ഇതെന്താണെന്നറിയോ? എനിക്കിവിടെ 4 കശുവണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കശുവണ്ടി കൊണ്ട് അടിപൊളിയായിട്ടുള്ള ചമ്മന്തി അരക്കുകയാണേ. അപ്പോൾ ചമ്മന്തി അരക്കി കശുവണ്ടി ഒന്ന് ചുട്ടെടുക്കല്ലേ, അപ്പോൾ അങ്ങനെ ചുട്ടെടുത്തു. ചുട്ടെടുക്കുമ്പോൾ കരിയാതെ വേണം കേട്ടോ ചുട്ടെടുക്കാൻ. ആ മൂപ്പറിയണത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ല്, ഒരു പുകയൊക്കെ വരുമ്പോഴാട്ടോ നമ്മൾ ഈ കശുവണ്ടി ചുട്ടെടുക്കുമ്പോൾ ആ ഒരു മൂപ്പറിയുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. എനിക്ക് 4 കശുവണ്ടി ഇട്ടപ്പോൾ 3 എണ്ണേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരെണ്ണം കരിഞ്ഞു പോയി. അപ്പോൾ ഈ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം, വറ്റൽമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ മൂപ്പിച്ചെടുക്കുമ്പോൾ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ പുളി ആവശ്യമുള്ളവർക്ക് പുളി ആഡ് ചെയ്യാം, പക്ഷേ ഞാൻ പുളി ഇട്ടിട്ടുണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ അതാ ഇപ്പുറത്ത് ചെറുപയറായിട്ടുണ്ട്. അപ്പോൾ ചെറുപയറിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായ ശേഷം ഇതാ കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചെറുപയർ ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇപ്പുറത്ത് കഞ്ഞി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കഞ്ഞിയും ചെറുപയറും ചമ്മന്തിയാണ്. കാരണം മോന് പനിയായതുകൊണ്ട് കഞ്ഞി മതി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് കഞ്ഞിയാട്ടോ കുടിക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ ചമ്മന്തിക്ക് ഇവിടെ ആദ്യം മുളക്, പിന്നെ കശുവണ്ടി, ഉപ്പ്, നാളികേരം ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഇതാ ചമ്മന്തി അരച്ചു. അങ്ങനെ ചമ്മന്തി ആയിട്ടോ അവിടെ. അങ്ങനെ ഈ ചമ്മന്തിയും ചെറുപയറൊക്കെ ഞാനൊരു പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റി. പിന്നെ കഞ്ഞി ഇതാക്കി ഞങ്ങളെല്ലാവരും ഇന്ന് കഞ്ഞിയായിട്ടോ കുടിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.